നമസ്കാരം. പ്രവാസികൾക്ക് ആശ്വാസമായി UAEയിൽ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 292.50 ദർഹമാണ്. അതായത് 6773 ഇന്ത്യൻ രൂപ. കഴിഞ്ഞ 10 ദിവസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ബുധനാഴ്ച 22 ക്യാരറ്റ് 297.25 ദർഹമായിരുന്നു വില. ഇന്നലെ 321 ദർഹമുണ്ടായിരുന്ന 24 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് ഇന്ന് വിലയായിട്ട് വരുന്നത്, ഇന്ന് അതായത് ഡിസംബർ മാസം 19-ാം തീയതി വിലയായിട്ട് വരുന്നത് 315.75 ദർഹമാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന് 239.30 ദർഹവുമാണ്. കഴിഞ്ഞ ദിവസം 246.75 ദർഹമായിരുന്നു വില. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ് ഉണ്ടായേക്കുമെന്നാണ് ജ്വല്ലറി ഉടമകൾ ഇവിടെ പറയുന്നത്. ഡിസംബർ അവസാനം വിൽപ്പന കുതിക്കുമെന്ന പ്രതീക്ഷയും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. UAEയിൽ വിനോദസഞ്ചാരികൾ കുത്തിയൊഴുകുന്ന മാസമാണ് ഡിസംബർ. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുറഞ്ഞ സാഹചര്യത്തിൽ ദുബായിലെത്തുന്ന സഞ്ചാരികൾ കൂടുതലായി സ്വർണം വാങ്ങാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ രാജ്യത്തുള്ളവർ വില ഇനിയും ഇടിയാൻ കാത്തു നിന്നേക്കുമെന്നും ജ്വല്ലറി ഉടമകൾ പറയുന്നുണ്ട്. പ്രവാസികളടക്കമുള്ളവർ കൂടുതലായി സ്വർണം വാങ്ങണമെങ്കിൽ 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് കുറഞ്ഞത് 280 ദർഹമെങ്കിലും തൊടണം എന്നാണ് കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പ്രമാണിച്ച് പൊതുവെ സ്വർണ്ണ വിൽപ്പന ഉയരാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണപ്രേമികളെ ആകർഷിക്കാൻ പല ഓഫറുകളും ജ്വല്ലറികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. DSFിനിടയിലെ, അതായത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിനിടയിലെ പതിവ് ഓഫറുകൾ കൂടാതെ പണിക്കൂലി കുറച്ചും ക്യാഷ് ബാക്ക് നൽകിയുമാണ് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനങ്ങളായി നൽകിയുമൊക്കെയാണ് ആളുകളെ ആകർഷിക്കാൻ ശ്രദ്ധിക്കുന്നത്. അതേസമയം ഈ വർഷം ദുബായിലെ സ്വർണ്ണ പ്രേമികളെ സംബന്ധിച്ച് വില കൂടുന്നതോ കുറയുന്നതോ അല്ല വിഷയമെന്നും മറിച്ച് വിലയിൽ ഒരു സ്ഥിരതയാണ് ആളുകൾ പ്രധാനമായും ഉറ്റുനോക്കുന്നതെന്നുമാണ് ദുബായിലെ ജ്വല്ലറി അധികൃതർ പറയുന്നത്. നവംബർ 15-നായിരുന്നു സമീപകാലത്ത് ഏറ്റവും വലിയ ഇടിവ് സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. ഔൺസിന് $2700 വില. ഇതോടെ സ്വർണ്ണ വിൽപ്പന പൊടി പൊടിക്കുകയായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. വൈകാതെ വില ഔൺസിന് $2700 പെടുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ വിലയിൽ പേരുകേട്ടിട്ടുണ്ടാകുന്ന മാറ്റം ആളുകൾക്ക് സ്വർണം വാങ്ങാനുള്ള താല്പര്യം നഷ്ടപ്പെടുന്നതാണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ കുറഞ്ഞെങ്കിലും സ്വർണം വാങ്ങുന്നത് ഏറ്റവും ലാഭകരം UAEയിൽ നിന്ന് തന്നെയാണെന്ന് പറയാം. ഇന്നൊരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് കേരളത്തിൽ വില വരുന്നത് 7070 രൂപയാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് 65 രൂപയുടെ കുറവാണ് ഉണ്ടായത്. പണിക്കൂലിയും GSTയും ചേർത്ത് സ്വാഭാവികമായും ഒരു പവൻ വാങ്ങണമെങ്കിൽ 64,000 രൂപയെങ്കിലും കൊടുക്കേണ്ട വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതേസമയം UAEയിലാകട്ടെ 6773, അതായത് 292.50 ദർഹം ആണ് ഗ്രാമിന് വില വരുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ് UAEയിലേതെന്നാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പ്രവാസികളെ സംബന്ധിച്ച് UAEയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതായിരിക്കും ആശ്വാസം.